അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരിഭവം പറഞ്ഞ് ഓടി വരുന്ന ഒരു മഹദി, അത് മറ്റാരുമല്ല ഫാത്തിമ ബിന്ത് മുജല്ലിൽ. ആ ഫാത്തിമ ബിന്ത് മുജല്ലിൽ റളിയല്ലാഹു തആല അൻഹ എന്ത് പരിഭവമാണ് പറഞ്ഞത് എന്ന് കേൾക്കുന്നതിന് മുമ്പ് ആരാണ് മഹദി, ആരെപ്പറ്റിയാണ് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ബഹുമാനികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതേ പേരിൽ ആദ്യമായി പേര് വെക്കപ്പെട്ട മോനാണ് മുഹ മുഹമ്മദ് ബിൻ ഹാത്തിബ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മക്കയിൽ ഇസ്ലാം പ്രബോധനം നടത്തുമ്പോൾ സഹാബാക്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ തന്നെ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുമതി പ്രകാരം എത്യോപ്യയിലേക്ക് ഹിജ്റ പോയ ഫാത്തിമ ബിന്ത് മുജല്ലിൽ എന്ന് പറയുന്ന സ്വഹാബി വനിതയുടെ മകനായിട്ടാണ് മഹാനായ മുഹമ്മദ് ബിൻ ഹാത്തിബ് റളിയല്ലാഹു തആല ജനിക്കുന്നത്. പിതാവായ ഹാത്തിബും അതുപോലെ തന്നെ പിതാവിൻ്റെ സഹോദരനായ ഹിതാബ് എന്നവരും എത്യോപ്യയിലേക്ക് പോകുന്ന വഴിയും എത്യോപ്യയിൽ ചെയ്യുന്ന ചെന്നതിന് ശേഷം വഫാത്തായി. അതിനുശേഷം ഉപ്പയില്ലാതെ യതീം മക്കളായിട്ടാണ് മുഹമ്മദ് ബിൻ ഹാത്തിബ് റളിയല്ലാഹു അൻഹും അതുപോലെ ഹാരിസ് ബിൻ ഹാത്തിബ് എന്നവരും വളർന്നത്. പിന്നീട് എത്യോപ്യയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലങ്ങൾ മദീനയിലേക്ക് വന്നപ്പോൾ സഹാബാക്കൾ എല്ലാവരും തന്നെ എത്യോപ്യയിലും അബ്സീനിയയിലുമൊക്കെ ഹിജ്റ പോയിരുന്നവർ മദീനയിലേക്ക് എത്തുകയുണ്ടായി. കൂട്ടത്തിൽ ഈ രണ്ട് കുഞ്ഞുമക്കളെയും കൊണ്ട്, മുഹമ്മദ്, ഹാരിസ് എന്നീ രണ്ട് മക്കളെയും കൊണ്ട് മഹദിയായ ഹാത്തിബ് റളിയല്ലാഹു തആലാന്റെ ഭാര്യയുമായ ഫാത്തിമ ബിന്ത് മുജല്ലിൽ റളിയല്ലാഹു തആല അൻഹ ബദർ യുദ്ധത്തിന്റെ തൊട്ടുടനെ തന്നെ മദീനയിലേക്ക് എത്തിച്ചേരുകയുണ്ടായി. ആ മഹദിയവർകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു പരിഭവം പറഞ്ഞിട്ടാണ് ഓടി വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളോട് വന്ന് പറഞ്ഞ പരിഭവം മറ്റൊന്നുമല്ല, നബിയെ, എൻ്റെ മകൻ മുഹമ്മദ് ബിൻ ഹാത്തിബ് റളിയല്ലാഹു തആല അൻഹുമ കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അടുപ്പത്ത് വെച്ചിരുന്ന വെള്ളപ്പാത്രം അവൻ്റെ കൈതട്ടി മറിയുകയും അവൻ്റെ ശരീരമാസകലം പൊള്ളുകയും ചെയ്തു. ചെറിയ കുഞ്ഞാണ്. ഉമ്മമാരൊക്കെ എല്ലാ സമയത്തും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മക്കളെ അടുപ്പിൻ്റെ സൈഡിൽ നിർത്തുക, അതുപോലെ തന്നെ അടുപ്പത്തോട് ചേർത്ത് നിർത്തുക, മക്കൾക്ക് കയ്യെത്തുന്ന ദൂരത്തിൽ തിളച്ച വെള്ളങ്ങളൊക്കെ വയ്ക്കുക. അള്ളാഹു നമ്മളെ മക്കളെ കാക്കട്ടെ. ഇങ്ങനെ ഒരു സംഭവമാണ് ഈ മുഹമ്മദ് ബിൻ ഹാത്തിബ് റളിയല്ലാഹു തആല അൻഹു എന്ന കുഞ്ഞു മകൻ വെള്ളപ്പാത്രം ചൂടാക്കപ്പെട്ട തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്ന വെള്ളപ്പാത്രം പിടിക്കുകയും അത് ആ കുഞ്ഞിൻ്റെ ശരീരത്തിലേക്ക് മറിയുകയും ശരീരം പൊള്ളുകയും ചെയ്ത അവസ്ഥയിലാണ് വല്ലാത്തൊരു സങ്കടവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഈ ഉമ്മയായ ഫാത്തിമ ബിന്ത് മുജല്ലിൽ ഓടി വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട മാത്രയിൽ തന്നെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേ പേരുള്ള മോനായതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്ത് വെക്കുകയും പ്രത്യേകമായ ഒരു മമതയും സ്നേഹവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. നബി തങ്ങൾ എന്നിട്ട് അവിടുത്തെ ഉമിനീരെടുത്ത് ആ മകന്റെ പുറത്തേക്ക് പുരട്ടി കൊടുക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദുആയും കൂടെ ചൊല്ലിയിരുന്നു. അദ്ഹിബിൽ ബഅസ റബ്ബന്നാസി ഇഷ്ഫി അന്ത ഷാഫി ലാ ഷിഫാ ഇല്ലാ ഷിഫാഉക ഷിഫാഅൻ ലാ യുഗാദിറു സഖമൻ വലാ അലമാ. ഇത് ഓതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുകയും അവിടുത്തെ ഉമിനീർ പുരട്ടുകയും ചെയ്ത് കഴിഞ്ഞ ശേഷം ഫാത്തിമ ബിന്ത് മുജല്ലിൽ റളിയല്ലാഹു തആല മകനായ മുഹമ്മദ് ബിൻ ഹാത്തിബിനെ വാരിയെടുത്തു നോക്കുമ്പോൾ അത്ഭുതകരമായി ആ ഏറ്റിരുന്ന പൊള്ളൽ പൂർണ്ണമായി സുഖപ്പെട്ടിരിക്കുന്നു, ശരീരത്തിൽ ഒന്നും സംഭവിക്കാത്തതുപോലെ. പിന്നീട് ഇത് തൻ്റെ കാലഘട്ടങ്ങളിൽ മുഴുവനും എല്ലാ സ്വഹാബാക്കളോടും കാണുന്നവരോടൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഉമിനീരിന്റെ മഹത്വം, നബി തങ്ങൾ ചൊല്ലിയ ആ ദുആയുടെ മഹത്വം മഹദീകൾ പറഞ്ഞിരുന്നു. പിൽക്കാലഘട്ടത്തിൽ ഉപ്പയില്ലാതെ വളർത്തിയ തൻ്റെ മക്കൾ നല്ല ഉന്നതമായ തലയിൽ തരത്തിൽ എത്തിക്കണം എന്ന് ആ ഉമ്മ ആഗ്രഹിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീരിന്റെ മഹത്വം കൊണ്ട്, നബി തങ്ങളുടെ തലോടലിന്റെ മഹത്വം കൊണ്ട് പിന്നീട് ആ രണ്ട് മക്കളും ഉന്നതരായ വ്യക്തിത്വങ്ങളായി മാറി. പിൻ പരിശുദ്ധമായ മക്കയിൽ ഗവർണറായി മാറി. ഈ ഫാത്തിമ ബിന്ത് മുജല്ലിലിന്റെ മൂത്ത മകൻ ഹാരിസ് റളിയല്ലാഹു അൻഹു, രണ്ടാമത്തെ മകനും അതുപോലെ ഉന്നതമായ സ്ഥാനത്തെത്തി. പിന്നീട് അലി റളിയല്ലാഹു തആലാനുവിന്റെ ഖിലാഫത്ത് കാലത്തും നിരവധി അനവധിയായ ഇസ്ലാമിക പോരാട്ടങ്ങളിൽ മുന്നണി പോരാളിയായി നിലകൊണ്ടിരുന്നു. ഉന്നതരായ വ്യക്തിത്വങ്ങളായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വഹാബിമാരുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെയൊക്കെ വിജയിപ്പിക്കുമാറാകട്ടെ. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഉമിനീരിന്റെയും ആ ദുആയുടെയും ഒക്കെ ബറക്കത്ത് നമ്മുടെയും ജീവിതത്തിൽ അള്ളാഹു തന്നനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.